ചേർപ്പ് സി എൻ എൻ ബോയ്സ് സ്കൂളിൽ സൈബർ സുരക്ഷാ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. സ്കൂളിലെ I T little Kites ക്ലബ്ബുകളുടെ സഹകരണത്തോടെയാണ് ക്ലാസ് സംഘടിപ്പിച്ചത്. State Special Branch Sub Inspector Intelligence വിഭാഗം ഉദ്യോഗസ്ഥൻ വിനോദ് മുളങ്കുന്നത്തുകാവ് ബോധവൽക്കരണ ക്ലാസ് നേതൃത്വം നൽകി. ഹെഡ് മിസ്ട്രസ് പി എം രജനി അധ്യക്ഷത വഹിച്ചു. I T club coordinator V C അർച്ചന തുടങ്ങിയവർ സംസാരിച്ചു.
ഒരു സുപ്രഭാതത്തിൽ നമ്മുടെ അക്കൗണ്ടിലേക്ക് വരും, ആരതി ഗുപ്ത, നീന ഗുപ്ത എന്ന് പറഞ്ഞിട്ട് നല്ലൊരു സുന്ദരിയായ ഒരു സ്ത്രീയുടെ പ്രൊഫൈലൊക്കെ വെച്ചിട്ട് ഒരു റിക്വസ്റ്റ് വരും. ഇതൊരു ചതിക്കുഴിയാണ്. അപ്പൊ ഇത് വന്ന വഴിക്ക് തന്നെ നമ്മൾ എന്ത് ചെയ്യും? ഓ, സ്ത്രീകളല്ലേ, അപ്പൊ ഒന്ന് ഇരിക്കട്ടെ, ഒരു ഫ്രണ്ട്ഷിപ്പ് ആവാലോ.